തൃശൂരിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമാനം സമ്മാനിച്ച തൃശൂർ സീമാസ് വെഡ്ഡിംഗ് കളക്ഷൻസിൽ സ്പെഷ്യൽ ഫ്ലോറോടെ കർക്കിടക കിഴിവിന് തുടക്കമായി.
പ്രത്യേക ഫ്ലോറിൽ മികച്ചതും വിപുലവുമായ വസ്ത്രശേഖരമൊരുക്കിയാണ് തൃശൂർ സീമാസ് കർക്കിടക സെയിലിനായി ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. കർക്കിടക കിഴിവിന് മുന്നോടിയായി തൃശൂർ സീമാസിൽ ക്യൂൻ ഓഫ് സീമാസ് ബ്യൂട്ടി കോണ്ടസ്റ്റും സംഘടിപ്പിച്ചു. കിഡ്സ്, ടീനേജ്, മിസ് വിഭാഗങ്ങളിലായി നടന്ന മത്സരത്തിൽ 50-ഓളം പേരാണ് പങ്കെടുത്തത്. കിഡ്സ് വിഭാഗത്തിൽ യാഴിനിയും ടീനേജിൽ അതിത്രിയും മിസ് കോണ്ടസ്റ്റിൽ ബിഭാഷ അധികാരിയും വിജയികളായി. ഇവർ മൂവരും ചേർന്ന് ഷോറൂമിൽ പുതുതായി സജ്ജമാക്കിയ കിഡ്സ് ആൻഡ് ടീനേജ് കളക്ഷൻ ഫ്ലോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് സൈക്കിൾ സമ്മാനമായി നൽകുന്ന ബാക്ക് ടു സ്കൂൾ ഓഫറിന്റെ ഭാഗമായുള്ള നറുക്കെടുപ്പ് നടന്നു. തിരഞ്ഞെടുത്ത 10 ഭാഗ്യശാലികൾക്കാണ് സൈക്കിൾ സമ്മാനമായി നൽകുന്നത്. സീമാസ് wedding collections MD KP Sudheer, general manager Subramanian, show director Sooraj Krishna, programme കോർഡിനേറ്റർമാരായ രാഖിൽ ദാസ്, ഇഷാനി, groomer and choreographer Rashmi bhai, ജീവനക്കാർ, ഉപഭോക്താക്കൾ തുടങ്ങിയവർ സന്നിഹിതരായി. കുട്ടികൾക്കും കൗമാരക്കാർക്കുമായി പുതുപുത്തൻ ട്രെൻഡി ഫാഷൻ വസ്ത്രങ്ങളുടെ അതിശയിപ്പിക്കുന്ന ഓഫറുകളോടുകൂടിയ കമനീയ ശേഖരമാണ് ഫ്ലോറിനെ സവിശേഷമാക്കുന്നത്. പ്രമുഖ ബ്രാൻഡുകളുടെ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ 5 മുതൽ 50% വരെ വിലക്കുറവിൽ സ്വന്തമാക്കാനുമാകും. കൂടാതെ 1+2, 1+1 കോംബോ ഓഫറുകളും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. വിവിധ നിലകളിലായി ഒരുക്കിയിരിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ വൻ തിരക്കാണ് തൃശൂർ സീമാസിൽ അനുഭവപ്പെടുന്നത്. ഞായറാഴ്ചകളിലും ഷോറൂം തുറന്നു പ്രവർത്തിക്കും.